നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. കരുനാഗപ്പള്ളിയിൽ യുവതിയെ കൊന്ന് കുഴിച്ചുമൂടി. അമ്പലപ്പുഴ കരൂരിൽ സുഹൃത്ത് ജയചന്ദ്രന്റെ വീടിന് സമീപത്തു നിന്നാണ് കുഴിച്ചുമൂടിയ വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. കരുനാഗപ്പള്ളി കുലശേഖരത്ത് നിന്നും കാണാതായ വിജയലക്ഷ്മിയുടെ മൃതദേഹമാണ് കണ്ടെടുത്തത്. കൂടാതെ കൊലപാതകത്തിന് ഉപയോഗിച്ച വെട്ടുകത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മൃതദേഹത്തിന്റെ മുഖം തിരിച്ചറിയാനാകാത്ത നിലയിലായതുകൊണ്ട് തന്നെ DNA പരിശോധന നടത്തണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ കരൂർ പുതുവൽ സ്വദേശി ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വിജയലക്ഷ്മിയെ കൊന്നു കുഴിച്ചു മൂടിയതായി വെളിപ്പെടുത്തിയത്. അതിനെ തുടർന്ന് ജയചന്ദ്രന്റെ വീടിന്റെ സമീപത്ത് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെടുക്കുന്നത്. വിജയലക്ഷ്മി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. ഈ മാസം 6-ാം തീയതി മുതലാണ് കരുനാഗപ്പള്ളിയിൽ നിന്നും ഇവരെ കാണാതാകുന്നത്. സഹോദരി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടയിലാണ് വിജയലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിൽ എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ നിന്ന് കണ്ടെടുക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഫോൺ കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയുടേതാണെന്ന് മനസ്സിലാകുന്നത്. ഇതേ തുടർന്നാണ് യുവതിയുടെ സുഹൃത്തായ കരൂർ സ്വദേശി ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ മീൻപിടുത്തമായിരുന്നു ജയചന്ദ്രന് ജോലി. ഇതിനിടെയാണ് വിജയലക്ഷ്മിയെ പരിചയപ്പെടുന്നത്. കരുനാഗപ്പള്ളിയിൽ മത്സ്യ വിൽപ്പന നടത്തുന്ന ജോലിയായിരുന്നു വിജയലക്ഷ്മി. ഈ മാസം 6-ന് വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിൽ എത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് ഇരുവരും ജയചന്ദ്രന്റെ വീട്ടിലെത്തുന്നത്. ജയചന്ദ്രനും യുവതിയും തമ്മിൽ ഏറെ നാളെ അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് ഭാര്യയും ഒരു മകനുമുണ്ട്. യുവതിക്ക് ഇടയ്ക്കിടെ വരുന്ന ഫോൺ കോളിൽ ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. തുടർന്ന് ഫോൺ കോളിന്റെ പേരിൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. ആ വഴക്കാണ് അവസാനം കൊലപാതകത്തിൽ കലാശിച്ചത്. വിജയലക്ഷ്മിയുടെ തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം വീടിന്റെ പരിസരത്ത് കുഴിച്ചിടുകയായിരുന്നു.